ബഹ്റൈനിൽ നിന്നും വിദേശത്തേക്ക് പണമയക്കുന്നതിന് നികുതി ചുമത്തുന്ന കരട് നിയമം Bahrain ശൂറ കൗൺസിൽ തള്ളി. പ്രവാസികൾക്ക് വലിയ ആശ്വാസമാകുന്ന തീരുമാനമാണ് എത്തിയിരിക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി ചുമത്തുന്നത് സംബന്ധിച്ച് നിർദ്ദേശം ചില പാർലമെന്റ് അംഗങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നത്. ജീവിക്കാൻ ചിലവുകൾ നിയന്ത്രിക്കുന്ന പ്രവാസികളുടെ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചാണ് ശൂറ കൗൺസിലിൽ സാമ്പത്തിക കാര്യസമിതി അംഗമായ ബസം അൽബിൻ മുഹമ്മദ് ഇക്കാര്യത്തിൽ മുൻകൈയെടുത്തത്. ഇത്തരത്തിൽ ഒരു നിയമം കൊണ്ടുവരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. വിദേശ കൈമാറ്റങ്ങൾ കുറയ്ക്കുകയും വിദേശത്തേക്ക് പണം അയക്കുന്നതിന് വേണ്ടി രാജ്യത്ത് ആളുകൾ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും ഇത് വലിയ നിയമലംഘനങ്ങൾക്ക് കാരണമാവുകയും കള്ളപ്പണം വെളുപ്പിക്കൽ, കരിഞ്ചന്ത വഴി പണം അയക്കൽ തുടങ്ങിയ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുകയും ചെയ്യും. ക്രിപ്റ്റോ കറൻസികളുടെ ഉപയോഗം കൂടും. വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിലെ ബഹ്റൈനിന്റെ മത്സരശേഷിയെയും ഇത് ബാധിക്കും. നിക്ഷേപത്തെ തടസ്സപ്പെടുത്തിയേക്കുമെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു. അതിനാലാണ് വീണ്ടും മാറ്റി ചിന്തിക്കാൻ തീരുമാനിച്ചത്. എന്തായാലും പ്രവാസികൾക്ക് വീണ്ടും ആശ്വാസമായിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.